ആലപ്പുഴയിലും മീൻവില കൂടിയിട്ടുണ്ട്. ജനപ്രിയ മത്സ്യങ്ങളായ മത്തി, കിളിമീൻ തുടങ്ങിയവയ്ക്കാണ് വില കൂടിയത്. മത്തിയുടെ വില ഇരുന്നൂറ്റി നാൽപ്പതിൽ നിന്ന് മുന്നൂറ്റി ഇരുപത് വരെ എത്തിയിട്ടുണ്ട്. Alappuzha കൈതവന ജംഗ്ഷനിലെ മീൻകടയിൽ നിന്നും ആ ശ്രീജിത്ത് തയ്യാറാക്കിയ റിപ്പോർട്ടുകൾ.
ട്രോളിംഗ് നിരോധനം വന്നതോടെ മത്സ്യമേഖലയിൽ ഇപ്പോൾ ഈ മത്സ്യത്തിനുള്ള ക്ഷാമം വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ മത്സ്യത്തിന്റെ ലഭ്യത കുറയുമ്പോൾ വിലയും കൂടുന്ന സ്ഥിതിയാണ് ഉള്ളത്. ആലപ്പുഴയിലെ കളർകോടുള്ള കൈതവന ജംഗ്ഷനിലുള്ള ഒരു മത്സ്യ സ്റ്റാളിലാണ് നമ്മളുള്ളത്. ഇവിടെ നിരവധി മത്സ്യങ്ങൾ വിൽപ്പനയ്ക്കുണ്ട്. മത്തി, കായൽ മീനുകളുണ്ട്. ഒപ്പം തന്നെ ഈ കിളിമീൻ പോലുള്ള, അതായത് വടക്ക് പുയ്യാപ്പിളക്കോരയെന്നും കുറച്ച് തെക്കോട്ട് മാറിയാൽ ഇതിന് നവരയെന്നും ഒക്കെ പറയുന്ന മീനാണിത്. അങ്ങനെ എല്ലാത്തരം മത്സ്യങ്ങളും ഇവിടെയുണ്ട്. മത്സ്യങ്ങളുടെ ഈ ട്രോളിംഗ് വന്നതോടുകൂടി മത്സ്യത്തിന്റെ വിലയിലും അല്പം കൂടുതലുണ്ട്. കാരണം കൂടുതൽ മത്സ്യം വരുന്നത് കുറഞ്ഞു. ഇപ്പോൾ ഈ വള്ളങ്ങൾ മാത്രമേ കടലിൽ പോകുന്നുള്ളൂ. എങ്ങനെയാണ് ചേട്ടാ ഈ മത്സ്യത്തിന്റെ വില കൂടിയ നിലയാണോ? എങ്ങനെയാണ്
ട്രോളിംഗ് ആയത് കാരണം കുറച്ച് വില കൂടുതലാണ് ഇപ്പോൾ.
ആ ഈ മത്തിക്കൊക്കെ എന്താ വില?
മത്തി മത്തിയൊക്കെ നമ്മൾ ഇരുന്നൂറ്റി നാൽപ്പത് രൂപക്ക് ഇട്ടുകൊണ്ടിരുന്ന മത്തിയൊക്കെ ഇപ്പോൾ ഒരു മുന്നൂറ്റി നാൽപ്പത് രൂപ മുന്നൂറ്ററുപത് രൂപയൊക്കെ ആയിട്ടുണ്ട്. കടപ്പുറത്ത് ഇപ്പോൾ ഈ മത്തിക്ക് ഇരുന്നൂറ്റമ്പത് രൂപ ഇരുന്നൂറ്ററുപത് രൂപ.
ഇത് നമ്മുടെ നാടനാണോ?
തൂ നാടൻ മത്തി ആയിരം തെങ്ങിലെ മത്തിയാണ്.
കണ്ടിട്ടൊരു ഒമാൻ മത്തിയുടെ ലൈനുണ്ടല്ലോ.
ഒമാ മത്തി കണക്കെ തന്നെ ആയിരം തെങ്ങിലെ മത്തി നാടൻ മത്തി ഒരു ഇരുന്നൂറ്ററുപത് രൂപ ഇരുന്നൂറ്റമ്പത് രൂപ ഒക്കെ കടപ്പുറം വിലയാണ് ഇപ്പോൾ.
ആ
വരുന്ന ആൾക്കാർ അങ്ങോട്ടിപ്പം
ഈ ഇപ്പോഴേ ഭയങ്കരമായി വില കൂട്ടിയിരിക്കുന്ന സാധനം ഈ കിളിമീനാണല്ലോ.
കിളിമീനില്ല, ട്രോളിംഗ് നിരോധനമാണല്ലോ. അത് കാരണം കിളിമീൻ ഇപ്പോൾ വില കൂടുതലാണ്.
ആ ആ അതെ. ഇതെന്ത് വിലയുണ്ട് ഇപ്പം?
ഇതിപ്പോൾ ഞങ്ങൾ വിൽക്കുന്ന മുന്നൂറ് രൂപക്കാണ്.
ആ ഈ വലുതിനൊപ്പം വലിയ കിളിമീൻ ആണോ?
വലുത് നാനൂറ് രൂപ ഒരു കിലോ.
കിളിമീനൊക്കെ ഇത്രയും വില ഉണ്ടായിരുന്നല്ലോ സാറിന് അല്ലേ?
വില ഉണ്ടായിരുന്നല്ല, ട്രോളിംഗ് നിരോധനം ആയത് കാരണമാണ് വില കൂടുതൽ.
ഇപ്പൊ ഈ നമ്മുടെ നാടൻ കുടവലയിൽ പിടിക്കുന്ന ഈ ചെമ്മീനൊക്കെ എന്താ വിലയാണ്?
ചെറിയ ചെമ്മീൻ ഇരുന്നൂറ് രൂപ ഉണ്ട് ഒരു കിലോ.
ആ ചെമ്മീനാണ് ഇപ്പൊ വിലക്കുറവുള്ള കാര്യം.
ചെമ്മീനാണ് വിലക്കുറവ്,
ആണോ? ബാക്കിയെല്ലാം ഈ മത്സ്യ വരവ് കുറഞ്ഞിട്ടുണ്ടോ?
കുറഞ്ഞിട്ടുണ്ട്.
ആണല്ലേ? എന്താ അത് ഈ ട്രോളിങ്ങിന് അതിനുള്ള കാരണമുള്ളൂ അല്ലേ?
ആണെന്ന്
ഈ നിങ്ങളിപ്പോ ഈ നീണ്ടകര അല്ലെങ്കിൽ അത്തരം ഹാർബറുകളെ ആശ്രയിക്കുന്നില്ലേ?
നീണ്ട കൊണ്ടുണ്ട്. നീണ്ട നീണ്ടകരയെന്നും ആയിരം തെങ്ങിന്നുമാണ് ഞങ്ങൾ മീൻ എടുത്തുകൊണ്ടിരുന്നത്.
ചെട്ടികുളങ്ങര. ആ അപ്പൊ അവിടെ ഈ വള്ളക്കാർ പോയിട്ട് ഈ കടൽ ക്ഷോഭത്തിന്റെ പ്രശ്നങ്ങൾക്ക് കാരണം കുറവുണ്ടോ?
കുറവുണ്ട്, കുറവുണ്ട്, മീൻ കുറവുണ്ട്.
ആണോ? പൊതുവിൽ മത്സ്യത്തിന്റെ ലഭ്യത കുറഞ്ഞു, അപ്പോൾ സ്വാഭാവികമായും വില കൂടുന്നു. അതാണ് വിപണിയിൽ പ്രതിഫലിക്കുന്നതാണ് പറയുന്നത്. ഇപ്പോൾ മത്തി അടക്കമുള്ള അല്ലെങ്കിൽ കിളിമീൻ അടക്കമുള്ള മീനുകൾക്കൊക്കെ തന്നെ നേരത്തെ ഉണ്ടായതിനേക്കാൾ വില കൂടിയിട്ടുണ്ട്. ട്രോളിംഗ് നിരോധനം ഏതാണ്ട് ഒന്നര മാസത്തോളം നീണ്ടു നിൽക്കും. അപ്പോൾ മത്സ്യത്തിന്റെ വിലയിലും ഈ കാലയളവിൽ വലിയ മാറ്റം വരുമെന്നാണ് ഈ മത്സ്യം കച്ചവടക്കാർ പറയുന്നത്. എന്തായാലും ഉപഭോക്താക്കളാണ് ഇതിന്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. മലയാളികളുടെ പ്രിയപ്പെട്ട ഒരു വിഭവമായതുകൊണ്ട് തന്നെ മത്സ്യം ഒഴിച്ചുകൂടാനാവാത്ത ഒരു കാര്യമാണ്. അത്തരത്തിലാണ് ഈ മത്സ്യവിപണിയിൽ നിന്നുള്ള വിവരങ്ങൾ. കളർകോട് നിന്ന് വീഡിയോ ജേർണലിസ്റ്റ് സജിത് കുമാറിനൊപ്പം reporter R Sreejith, reporter Alappuzha.